കണ്ണൂർ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തവേ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം കാറെടുത്ത് ഓടിച്ചുപോയ ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും കൂട്ടാളികളെയും എക്സൈസ് വലയിലാക്കി. അമ്പത് ലക്ഷത്തോളം രൂപ വില വരുന്ന അറുന്നൂറ്റമ്പത്തഞ്ച് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നാല് പേരെ Malappuram Excise Enforcement and Anti Narcotic Special Squad Circle Inspector സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് ടീം പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിനാണ് കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ ഷാജി കെ കെ, പ്രിവന്റീവ് ഓഫീസറായ ഷാജി അളോക്കൻ എന്നിവരെ വെള്ള സ്വിഫ്റ്റ് കാർ കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. തുടർന്ന് ഈ കാറിനെ പിന്തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷറഫ് മലപ്പട്ടം, പ്രിവന്റീവ് ഓഫീസർമാരായ മജീദ് കലേഷ്, പോലീസും പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കണ്ണൂർ assistant excise commissioner Shibu, Iritty police station house officer Jijeesh എന്നിവരുടെ നിർദ്ദേശാനുസരണം എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കണ്ണൂർ ഡാൻസാഫും ഇരിട്ടി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ വെള്ളിയാഴ്ച രാത്രിയോടെ വാഹനം ഓടിച്ചിരുന്ന ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും കാറും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. പ്രതി കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിനും കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനും മലപ്പുറം എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം വ്യാപിപ്പിച്ച എക്സൈസ് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ പ്രതികളെ വലയിലാക്കുകയും മയക്കുമരുന്നുകൾ കണ്ടെത്തുകയും ചെയ്തു. പുളിക്കൽ അരൂരിൽ എട്ടെന്ന് വീട്ടിൽ ഷെഫീഖ്, ഭാര്യ സൗദ, പുല്ലിപ്പറമ്പ് ചേലേമ്പ്ര കെ കെ ഹൌസിൽ അഫ്നാനുദ്ദീൻ, പുളിക്കൽ സിയ കണ്ടത്ത് പുളിയൻ വീട്ടിൽ മുഹമ്മദ് ഷാഗിദ് എന്നിവരെയാണ് എക്സൈസിന്റെ പിടിയിലായത്.